കോൺഗ്രസ്,മഹിളാ കോൺഗ്രസ് തില്ലങ്കേരി മണ്ഡലം കമ്മിറ്റിയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും മറ്റ് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും അനുമോദിച്ചത്. അനുമോദന സദസ്സ് കെ പി സി സി അംഗം മമ്പറം ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമ്മൾ പഠിച്ചത് കൊണ്ട് മാത്രമായില്ല, നമുക്ക് നന്നായി ജീവിക്കാൻ സാധിക്കണം. നിങ്ങളെല്ലാവരും പഠിക്കുന്നതും ജോലി വാങ്ങുന്നതും നിങ്ങളെല്ലാവരും ഭാവി സ്വപ്നം കാണുന്നതും എല്ലാം, നിങ്ങൾ ആരോഗ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ടൊരു കാര്യമില്ല. നിങ്ങളെ നിങ്ങൾ അവര് രാത്രി രണ്ട് മണി വരെ പഠിക്കുക, എന്നിട്ട് കിടന്നുറങ്ങുക. അതുപോലെ ജീവിതത്തിൽ കൃത്യനിഷ്ഠ എന്ന് പറഞ്ഞ ഒന്നും ഉണ്ടാവില്ല. കാരണം പഠിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആലോചിക്കേണ്ട കുറേ വിഷയമുണ്ട്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് രാകേഷ് തില്ലങ്കേരി അധ്യക്ഷത വഹിച്ചു. മൂർക്കോത്ത് കുഞ്ഞിരാമൻ, V Mohanan, P V Dhanlaxmi, M V Chanchalakshi, I Janaki, P Nitheesh, P P Shoukath Ali, Dollydas, P Narayanan, M C Venu, R K Sreenivasan, K V Ramachandran, Jyothi, Rajani Radhakrishnan, P P Jibeesh എന്നിവർ സംസാരിച്ചു. News bureau, Iritty.